അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഒരു അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് പോവാണ്. ആ, ഞാൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ നിങ്ങളും കൂടെ ജസ്റ്റ് അതൊന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ അത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പലരും ആ, ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പുറത്തു പോയി കഴിച്ചിട്ടുണ്ട്, ബട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അമ്മേ! ദേ ഗൈസ്, ഇതാണ് സാധനം പാനിപ്പൂരി. ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്ന. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ, ആ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഈ സാധനം കണ്ട് ഇതൊക്കെ നമുക്ക് വറുത്തെടുക്കണം തോന്നുന്നു. നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. എനിക്ക് അൺബോക്സ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അൺബോക്സ് ചെയ്യാൻ കത്തി കിട്ടി, അല്ല കത്തി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്കിത് മുറിക്കാം. ഉം, ഇതെങ്ങനെ ഇതിൽ ഒരു ഇച്ചിരി ക്രൈസി ആയിട്ട് മുറിച്ചാലോ? ആ അത് മതി. യെസ്, രണ്ട് ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ആ ഇത് മറ്റേ ഈ നമ്മൾ ഈ വറക്കുന്ന സാധനം ഇതിൻ്റെ അകത്ത് ദേ കാണുന്നില്ലേ, ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ പിന്നെ കുറച്ച് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസാണ്. ആ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. മൂന്ന് പാക്കറ്റ് എങ്ങാണ്ടുണ്ട്. ഇത് നമുക്ക് പൊട്ടിക്കാം. യെസ്, അയ്യോ ആ പൊട്ടിയില്ല പൊട്ടിയില്ല. ദേ ഇത് മൂന്നും വരുന്നുണ്ട്. ഇതൊക്കെ ദേ ഇത് വെള്ളം പോലെ ഇരിക്കുന്നു. ഏ ഇതെന്തോ മസാലയാന്ന് തോന്നുന്നു. ഇത് എന്തോ മസാല. ഇത് നമുക്ക് വെള്ളത്തിൽ കലക്കി ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. നമുക്ക് അത് വെച്ച് സെറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാവേ. ഇത് മറ്റേ ഞാൻ പറഞ്ഞ ആ വറക്കുന്ന സാധനം. നമുക്ക് ഇതിൻ്റെ അകത്ത് എങ്ങനെയായിരുന്നു? ഓ, ഇത്രയും ചെറിയ സാധനമാണല്ലേ. ഇതാണ് നമ്മൾ വറുത്തെടുക്കുന്നത്.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഇത് നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഒരാവശ്യമില്ലായിരുന്നു. ഇതേലെ രണ്ട് സ്വീറ്റ് ടാമറിൻ ഡേറ്റ്സ് ചട്നി എന്ന് എഴുതിയിട്ടുണ്ട്. ഓ, പുളിവെള്ളമാണെന്ന് തോന്നുന്നു. ഇത് നമ്മളപ്പം വെള്ളത്തിൽ കലത്തണ. ദേ ഇതിൻ്റെ ബാക്കിൽ കുറേ കാര്യങ്ങൾ. ഓ, ഇതിൻ്റെ കൂടെ നമ്മൾ പൊട്ടറ്റോയും അതുപോലെ തന്നെ ഒനിയനും നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കണം. ഓ, കുറച്ച് പണിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ എന്നെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനി അതെല്ലാം ഉണ്ടാക്കിയെടുക്കണം. ഓ മോനെ സീൻ. അടുത്തായിട്ട് തന്നെ ഈ ഒരു ഗ്രീൻ പാക്കറ്റിൽ മിൻറ്റ് പാനി പൗഡർ എന്ന് എഴുതിയിട്ടുണ്ട്. വല്ല നോർത്ത് ഇന്ത്യൻ പൗഡറോ സംഭവങ്ങളോ വല്ലതും ആയിരിക്കും. ഒക്കെ നല്ലതായിരിക്കുമോ? ആയിരിക്കുമല്ലേ?
നെക്സ്റ്റ് താണ്ട് ഈ ഒരു ചെറിയൊരു പാക്കറ്റാണ് വരുന്നത്. ഇത് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് നമ്മളാ ഒരു സ്മാഷ് ചെയ്ത ആ ഒരു പൊട്ടറ്റോ ഇല്ല, അതിൻ്റെ അകത്ത് ഇടേണ്ട ഒരു പൗഡറാന്ന് തോന്നുന്നു. ഓ പൊളിയായിരിക്കും അല്ലേ? നമുക്കെന്തായാലും ഇനി ഞാൻ ആദ്യം പോയി നമ്മുടെ പൊട്ടറ്റോ ഒന്ന് പുഴുങ്ങിയിട്ട് വരാം. ഞാൻ ദേ ഇവിടെ ഇപ്പം മൂന്ന് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മൂന്നെണ്ണം വെച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം കൂടെ ഉണ്ടാക്കുന്നില്ല ഗൈസ്, എങ്ങാണം അഴുക്കാകുവാണേൽ പിന്നെ എല്ലാം കൂടെ കൊണ്ട് കളയേണ്ടി വരും. ഫുഡ് വേസ്റ്റ് ആക്കുന്ന അഴുക്കല്ലേ. അതുകൊണ്ട് നമുക്ക് ഇത് വെച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒനിയൻ ഒനിയൻ എടുത്തില്ല ഗൈസ്, ഞാൻ ഈ ഒനിയൻ എടുത്തിട്ട് വരാം. ഞാൻ ദേ ഇതിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് മൂന്നും കൂടെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. കിഴങ്ങ് തേണ്ട ഇവിടെ കിടന്നിങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു എത്ര മിനിറ്റായി? ഒരു പത്ത് ആ പതിനഞ്ച് മിനിറ്റായിക്കാണ് ഞാൻ ഇട്ടിട്ട്. ഏകദേശം ആകാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇത് വെച്ച് കുത്തി നോക്കിയിട്ട് ഏകദേശം ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയ്യോ, ഇതിന്ന് തെറിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നൈസായിട്ട് അങ്ങ് നിർത്തിയേക്കാം. ഓക്കെ, ഇനിയും ഇത് കുറച്ച് നേരം ഒരു തണുത്ത വെള്ളത്തിലിടാം. അപ്പം ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം നമുക്ക് സെറ്റ് ചെയ്യാം. വെള്ളം അങ്ങ് ഒഴിച്ച് കളയാം ഇതുപോലെ. ഓ, എന്തോ പുകയാ ഗൈസ്. അയ്യാ പോയി ഗൈസ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വെന്തെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് ശരിക്കും വെന്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം നമ്മൾ രണ്ടാമത് അതൊന്നുകൂടി ഇട്ട് വെച്ചേക്കുവാണ്. ഈ ഉരുളക്കിഴങ്ങൊക്കെ വേകാൻ എന്തോരം സമയം എടുക്കുന്നത്. ഇപ്പം മുമ്പേ തന്നെ ഞാനത് ഇരു ഇരുപത് മിനിറ്റ് വെച്ച്, ഇനി അതൊരു പത്ത് മിനിറ്റേലും വെക്കണമായിരിക്കും. എൻ്റെ മോനെ, മുപ്പത് മിനിറ്റ് മൂന്ന് മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട്. എന്തായാലും അതൊന്ന് സെറ്റാകട്ടെ. അത് നന്നായിട്ട് വെന്താലേ നമുക്കൊരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതായത് ഈ ഒരു ഒനിയൻ അരി അതിനായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് ഇതാണ്. ഇതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇടുക. ഒറ്റയടിക്ക് ഒറ്റ വലിവിൽ നമുക്ക് ഇത് അരിഞ്ഞ് നല്ല സെറ്റായിട്ട് കിട്ടും. പക്ഷെ ഇതിങ്ങനെ ഇടാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓ പൊട്ടി ചിതറിപ്പോകുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. പിച്ചാത്തി ഒന്നും എടുത്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് നമുക്ക് നല്ല സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഇതിൻ്റെ ഈ സാധനം എടുത്ത് കളയുന്ന അതൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. ആ ഞാൻ ഇതെന്തായാലും ഒന്ന് അരിഞ്ഞ് സെറ്റാക്കിയിട്ട് വരാവേ. അവിടെ എനിക്ക് ഈ സംഭവം ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസം ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കും. ഞാൻ കാണിച്ചു തരാം.
സെറ്റ് ഗൈസ്, നമ്മുടെ സാധനം ദേ. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ ടാമറിന്ത് എന്ത് ചട്നി, ആ അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. കുറച്ച് മതി, നമ്മളിപ്പോൾ ഇത് മൊത്തം എടുക്കുന്നില്ല. ആ, പോരെ, ആ ഇത് മതി. ഓക്കെ, ഇനി അടുത്തതിൽ എന്തുവായിരുന്നു? വേറൊരു പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, എന്ത്? ആ അതെ അതെ അതെ, ഈ പാക്കറ്റ് മിൻറ്റ് പാനി പൗഡർ, ഇതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട്, ഇത് പൗഡറാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് കലക്കി എന്തോ സെറ്റാക്കുന്ന, ആ അതും കൂടെ ഞാൻ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഇത് ഇത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഹോ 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 ഗൈസ്, നല്ല അടിപൊളി മണമാണ് കേട്ടോ. നമുക്ക് ഇത് കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ ഇടാം. ഇതെന്നെ വീഴാത്തേ, എടാ വീടാ ചേടാ. ഈ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഇതിനു വേണ്ടിയാണ് ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്. ഈ കുന്താണേൽ വേകാനായിട്ട് ഏകദേശം മുപ്പത് മിനിറ്റ് എങ്ങാണ്ട് എടുത്ത്, ആ മുപ്പതിന് മേളിലെടുത്തെന്ന് തോന്നുന്നു. എന്നിട്ടും ഇച്ചിരി കൂടെ വേവാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ സ്മാഷ് ചെയ്തെടുക്കാവേ. കണ്ടോ കണ്ടോ, ചിലതൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷെ ചിലതാണ് അവൻ അഹങ്കാരം. ഇതേ നമ്മൾ ഞാനിപ്പം ഇങ്ങനെ ചെയ്തതിന് പകരം നിങ്ങൾ കുക്കറിനകത്തിട്ടിരുന്നെങ്കിൽ ഈ മുപ്പത് മിനിറ്റൊന്നും എടുക്കത്തില്ലായിരുന്നു. അല്ലാണ്ട് വല്ലതും ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോഴത് ആലോചിക്കുന്നത്. ആ അടുത്ത പ്രാവശ്യം നമുക്കത് സെറ്റ് ചെയ്യാം. ഇതൊന്ന് ഞാനൊന്ന് സ്മാഷ് ചെയ്യട്ടെ. ഓ നമ്മുടെ പാനിപൂരി, ഏ പാനിപൂരി അല്ല പാനിപൂരി തന്നെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. ഞാൻ ജസ്റ്റ് ഒരു നല്ലൊരു ആംബിയൻസ്, ഒരു നാച്ചുറൽ ആംബിയൻസ് കിട്ടാനായിട്ട് ഞാൻ ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ആ ഒരു ബോൾസ്. ഇതിങ്ങനെ ഇങ്ങനെയാണ് പൊട്ടിക്കേണ്ടത്. ഇവിടെ ഇതുപോലെ നൈസായിട്ടൊരു ഇങ്ങനെ ഒരു ഓട്ട ഇട്ട് കൊടുക്കുക. പൊട്ടറ്റോ സ്മാഷ് പൊട്ടറ്റോ, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ഇതും ഉണ്ട് കേട്ടോ, ഏതാ ഉള്ളിയും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇത് കുറച്ച് ഏറെ അങ്ങ് വെച്ചേക്കാം, കാരണം നമ്മുടെ ഈ മിച്ചറും സംഭവങ്ങൾ അതില്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരുന്നു തന്നെ. ഇത് ഒഴിച്ച് നോക്കാവേ. ഇത് ഒഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് ഞാൻ പറയാം. അതിന് ശേഷം നമുക്ക് മറ്റേ ട്രൈ ചെയ്യാം. അയ്യോ, ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഓക്കെ, അത്ര വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം ഗൈസ്, അടിപൊളി സാധനം. നമ്മൾ ശരിക്കും പുറത്ത് പോയി കഴിക്കുന്ന ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, പുള്ളിയുടെ. ഇനി നമുക്ക് അടുത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഇത് കണ്ടിട്ട് എനിക്കൊരു ചാണകവെള്ളം പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കഴിക്കാനായിട്ട് ചെറിയൊരു മടി. എന്തായാലും നമ്മൾ ഉണ്ടാക്കിയല്ലേ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതുപോലെ തന്നെ ഇത് ലേശം കരിങ്ങാണല്ലോ, ഇതെടുത്താലോ? ആ ഇതെടുക്കാം.
നമുക്ക് അതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ച് ഞാൻ സെറ്റാക്കട്ടെ. ഷോ ദൈവമേ കാത്തോണേ. അ- അത്ര മതി, ഒത്തിരി ആയാലും ഓവറ. മുമ്പേ അത് കഴിക്കുമ്പോൾ എനിക്ക് വലിയ പേടിയില്ലായിരുന്നു, പക്ഷെ ഇത് കഴി- ഇതിന്റെ ലുക്ക് കണ്ടിട്ട് എനിക്ക് എന്താണ്ട് പോലെ. നോക്കാം. ഉം. മറ്റേൻ്റെ അത്രയും കൊള്ളത്തില്ല. മറ്റേ എന്തോന്ന് ഇച്ചിരി ടേസ്റ്റ്. ഇത് എന്തോ ഒരു നമ്മള് ഈ കഷായമൊക്കെ കുടിക്കത്തില്ലേ, അതിൻ്റെ ഒരു ഫീല്. എനിക്കെന്തുകൊണ്ട് മറ്റേ നമ്മുടെ പുളിവെള്ളമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് ഞാൻ ഇതൊന്ന് ഞാൻ ഇതൊന്ന് കഴിച്ചിട്ട് വരാം. ഇനിയും ഇതുപോലെ കുറേ ബോൾസ് ഉണ്ട്, അപ്പോൾ അതെല്ലാം ഞാൻ തീർക്കട്ടെ. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.
Are you happy now?